നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തേതും കൂടെ ചേർത്ത് നൂറ്റി മുപ്പത്തി മൂന്ന് ദിവസമാണ് ടോട്ടലി ട്രേഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഓവറോൾ നമ്മളിപ്പോൾ പ്രോഫിറ്റിലാണുള്ളത്. ഫോർട്ടി വൺ പെർസെൻറ്റേജ് വിൻ റേഷ്യോയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇത്രയും ദിവസത്തിനിടയ്ക്ക് നാലാമത്തെ സ്ട്രാറ്റജിയാണ് നിലവിലിപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും സ്ട്രാറ്റജികൾ, മൂന്ന് സ്ട്രാറ്റജികൾ ഓൾറെഡി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനെല്ലാം നമുക്ക് ആവറേജ് വിൻ റേഷ്യോ കിട്ടിക്കൊണ്ടിരുന്നത് ഫോർട്ടി പെർസെൻറ്റേജ് ആണ്. എന്നാൽ ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് സ്ട്രാറ്റജിയിലേക്ക് വന്നപ്പോൾ നമുക്കിവിടെ കാണാം, ഒൻപതാം തീയതി മുതലാണ് ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ ടെസ്റ്റ് ചെയ്ത് തുടങ്ങിയത്. ഇതിനകത്ത് നമുക്ക് മികച്ചൊരു റിസ്ക് റിവാർഡും ഒപ്പം തന്നെ മികച്ചൊരു വിൻ റേഷ്യോയും നിലവിൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ one is to two risk റിവാർഡിൽ രണ്ട് ട്രേഡാണ് എടുത്തത്. അതിനകത്ത് ആദ്യത്തെ ട്രേഡ് നമുക്ക് ലോസ് ആയിരുന്നു. രണ്ടാമത്തെ ട്രേഡ് നമ്മൾ സിപ്ലയിലെടുത്തു. അത് one is to two risk reward കിട്ടി. അങ്ങനെ നമ്മൾ നെറ്റ് പ്രോഫിറ്റ് എഴുപത്തിരണ്ട് രൂപ അറുപത് പൈസയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി എന്താണ്, എങ്ങനെ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ ട്രേഡ് ഒരു എക്സാമ്പിളായി എടുത്തുകൊണ്ട് അതൊന്ന് വിശദീകരിക്കാം. അതിനുശേഷം മറ്റുള്ള പല സ്റ്റോക്കുകളുടെയും ചാർട്ടിലൂടെ നമുക്ക് ഈ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി ഇന്ന് ചെയ്തിരുന്നെങ്കിൽ എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഒരു നാലഞ്ച് ഷെയറിൽ. ഓക്കെ, അപ്പോൾ ഓർഡർ ബ്ലോക്ക് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. അത് ഞാൻ ആദ്യം ഒന്ന് വിശദീകരിച്ച് തരാം. ഇപ്പോൾ ഒരു ഹ്യൂജ് സെല്ല് ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ദിവസം മൊത്തം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയൊക്കെയാണ് ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നത് എന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്ക് ആകാനുള്ള ക്രൈറ്റീരിയ ഞാനൊന്ന് പറയാം. ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ വർക്ക് ചെയ്യും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു ക്യാൻഡിലിൻ്റെ എൻഡിൽ നിന്നും മറ്റേ എൻഡിലേക്ക് നമ്മളൊന്ന് അടയാളപ്പെടുത്തി വെച്ചു. First candle, second candle, third candle. ഇതിനിടയ്ക്ക് നല്ലൊരു ഗ്യാപ്പുണ്ട് ഫസ്റ്റ് ക്യാൻഡിലും തേർഡ് ക്യാൻഡിലിനും ഇടയ്ക്ക്. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി മാർക്കറ്റ് വീണ്ടും വരുന്നു. ഈ ക്യാൻഡിലിൻ്റെ ഉള്ളിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇതൊരു ഓർഡർ ബ്ലോക്ക് ആണെങ്കിൽ മാർക്കറ്റ് റിജക്റ്റ് ചെയ്ത് പോകും. അതാണ് അതിൻ്റെ ഒരു തിയറി. ഇവിടെ നമുക്കത് കൃത്യമായി കാണാവുന്നതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മളിവിടെ ഫൈൻഡ് ഔട്ട് ചെയ്തു. രണ്ടാമത് ഏതാണ് ഓർഡർ ബ്ലോക്ക് ഉള്ളത്? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. അതിങ്ങനെയാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ first candle, second candle, third candle, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് മാർക്കറ്റ് പതുക്കെ വന്ന് ഫില്ല് ചെയ്തു.
അപ്പോൾ ഈ രണ്ട് ഓർഡർ ബ്ലോക്കുകളാണ് പ്രീവിയസ് ഡേയിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്നത്തെ ദിവസം നോക്കുമ്പോൾ നമുക്കറിയാം ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ക്യാൻഡിൽ അതിനെ ക്രോസ് ചെയ്ത് മുകളിലേക്ക് വന്നു, എങ്കിലും റിജക്റ്റ് ചെയ്ത് താഴെ തന്നെ ക്ലോസിങ് തന്നു. സെക്കൻഡ് ക്യാൻഡിലും അതുപോലെ തന്നെ വന്നു, റിജക്റ്റ് ചെയ്ത് താഴത്തേക്ക് തന്നെ പോയി. അത് താഴത്തേക്ക് പോയപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ മാർക്കറ്റ് എത്തുമ്പോഴൊക്കെ മാർക്കറ്റിനെ താഴത്തേക്ക് നല്ല രീതിയിൽ പുഷ് ചെയ്യുന്നുണ്ട്. സോ സ്മാർട്ട് മണി ഇവിടെ ഉണ്ട് എന്നൊരു അസംഷനിലാണ് നമ്മളപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ഓർഡർ എടുത്തത് ഒമ്പത് നാൽപ്പത്തൊന്നിൻ്റെ ഈ കാണുന്ന ഗ്രീൻ ക്യാൻഡിലാണ്. ഇതൊരു ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്തുകൊണ്ട് ഈ ക്യാൻഡിലിൽ നമ്മൾ എൻട്രി എടുത്തു. ഓർഡർ ബുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. B P C L sell entry നമ്മൾ ഒമ്പത് നാൽപ്പത്തി ഒന്നിനാണ് ഈ സെൽ എൻട്രി മുഴുവനും നടന്നിരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ ഒമ്പത് നാൽപ്പത്തി ഒന്നിൻ്റെ ഈ ക്യാൻഡിലിൽ നമ്മൾ സെല്ല് ചെയ്തു. നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ക്യാൻഡിലിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയിലാണ് നമ്മൾ സെല്ല് ചെയ്തത്. ഈ പോയിന്റിൽ നമ്മൾ സെല്ല് ചെയ്തു. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മൾ പതിവ് പോലെ അത് തന്നെ ഇവിടെയും സ്റ്റോപ്പ് ലോസ് വെച്ചു. ഇനി വൺ is to three ആണ് നമ്മളിന്ന് മാർക്കറ്റ് എത്തുമെന്ന് പ്രതീക്ഷിച്ച ലെവല്. ആ ലെവലിലേക്ക് നമ്മൾ ടാർഗറ്റ് ഇവിടെ പ്ലേസ് ചെയ്തു. അതിവിടെ അലർട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ഹിറ്റ് ചെയ്തതാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്നും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് മുന്നിലേക്ക് പോകാം. ടാർഗറ്റ് നമ്മൾ കണ്ടുപിടിച്ചത് ഇങ്ങനെയാണ്. ഇവിടെ നിന്ന് താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ മാർക്കറ്റിന് വരാം. അത് നമ്മളൊന്ന് അടയാളപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അതിന് ശേഷം വരാവുന്നൊരു ഏരിയയാണ് ദാ ഈ കാണുന്ന ഒരു, അത് ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഈ കാണുന്ന ഒരു ഏരിയയിൽ ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടന്നിട്ടുണ്ട്. സോ ഇതൊരു പ്രധാനപ്പെട്ട ഏരിയയാണ്. അപ്പോൾ ഇതിലേക്കും മാർക്കറ്റിന് ഇന്നെത്താവുന്നതാണ്. അത് രണ്ടും നമ്മൾ അടയാളപ്പെടുത്തി വെച്ചു. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇന്നത്തെ ചാർട്ടിനകത്ത് എന്തെങ്കിലും ഇമ്പാക്റ്റ് ആ ഏരിയ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടുന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോരുന്നു. ഇവിടെ ഒരു കൺസോൾട്ടേഷൻ നടത്തി മാർക്കറ്റ് താഴത്തേക്ക് പോന്നു. ഇത് വൺ is to one ആണ്. നമ്മളിവിടെ അലർട്ട് വെച്ചിട്ടുണ്ട്. താഴത്തേക്ക് പോകുന്നു. വൺ is to ടൂവും ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് മൂവ് ചെയ്തു. അതിനുശേഷം മുകളിലേക്ക് കയറിയ മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസിൽ റെസിസ്റ്റൻസ് എടുത്തു വീണ്ടും താഴത്തേക്ക് പോരുവാണ്. അപ്പോൾ ഇവിടെയാണ് നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് ഉള്ളത്. അതിലേക്ക് വരുമ്പോൾ മാർക്കറ്റിന് സപ്പോർട്ട് കിട്ടുന്നതായിട്ടാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വൺ is to ത്രീയിലേക്ക് മാർക്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ബ്ലോക്ക് നമ്മളിങ്ങനെയാണ് ട്രേഡ് ചെയ്തത് ഇന്നത്തെ ദിവസം. അപ്പോൾ മറ്റുള്ള സ്റ്റോക്കുകളിലും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതേ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നോ.
നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് പോകാം. നിഫ്റ്റി ഫിഫ്റ്റിയിലേക്ക് പോയിട്ട് നമുക്ക് ഏതെങ്കിലും റാൻഡം കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. H D F C bank നമ്മൾ എടുക്കുവാണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ പ്രീവിയസ് ഡേയിൽ നമുക്കൊരു ഓർഡർ ബ്ലോക്ക് കണ്ടെത്തണം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓർഡർ ബ്ലോക്ക് കണ്ടെത്തി കഴിഞ്ഞാലാണ് നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആദ്യം ഞാനത് മാർക്ക് ചെയ്യാം, എന്നിട്ട് അത് എന്തുകൊണ്ട് ഓർഡർ ബ്ലോക്ക് ആകുന്നു എന്ന് വിശദീകരിക്കാം. ഇതൊരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്യാൻ പോകുവാണ്. ഓക്കെ, ഇതൊരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്തു. അതിൻ്റെ കാരണം ഇതാണ്: ഇത് ഫസ്റ്റ് ക്യാൻഡിൽ, ഇത് സെക്കൻഡ് ക്യാൻഡിൽ, ഇത് തേർഡ് ക്യാൻഡിൽ. ഈ മൂന്ന് ക്യാൻഡിലുകൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ മൂന്ന് ക്യാൻഡിലുകൾ, മൂന്നാമത്തെ ക്യാൻഡിലിൻ്റെ ലോയും ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈയും തമ്മിലിവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പ് വരുമ്പോഴാണ് നമ്മൾ ഫെയർ വാല്യൂ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഈ ഗ്യാപ്പിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് വരുന്നു, അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ മാർക്കറ്റ് താഴത്തേക്ക് കാര്യമായി ഫോൾ ചെയ്യാൻ സമയവുമില്ലായിരുന്നു. അവിടെ ഒരു കൺസോൾട്ടേഷൻ നടത്തിയിട്ടുമുണ്ട്. സോ that ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് നമ്മളവിടെ കൺസിഡർ ചെയ്യുവാണ്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ട്രേഡിന് വരുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ആ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈയെ ഇന്നത്തെ ദിവസം ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്നില്ല. പ്രൈസ് താഴത്തേക്ക് റിജക്റ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നു, വരുമ്പോഴൊക്കെ താഴത്തേക്ക് റിജക്റ്റ് ചെയ്യുവാണ്. സോ that നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പോയിന്റിൽ നമുക്ക് ഓർഡർ എൻട്രി എടുക്കാവുന്നതാണ്. പിന്നീട് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം താഴത്തേക്ക് നമുക്ക് കിട്ടാവുന്ന one is to two point five already market കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു സ്റ്റോക്കിൽ നമുക്ക് നോക്കാം, എൽ ടി ഐ എം. ഇത് നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ആദ്യം തൊട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പ്രീവിയസ് ഡേ ഓർഡർ ബ്ലോക്കുകൾ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുവാണ്. ഇതൊരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ ബെയറിഷ് ഓർഡർ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമുക്കങ്ങനൊരു ബെയറിഷ് ഓർഡർ ബ്ലോക്ക് ഇവിടെ കണ്ടെത്താൻ പറ്റുന്നില്ല, അവിടെ പറ്റുന്നില്ല. സോ പ്രീവിയസ് ഡേയിലേക്ക്, തൊട്ട് മുന്നിലത്തെ ദിവസത്തേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഈ ഒരു ഏരിയയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ട് വിശദീകരിക്കാം.
ഇത്രയും ഒരു ഏരിയ. ഇവിടെ വന്നപ്പോൾ മാർക്കറ്റ് ഈ ഒരു മൂന്ന് ക്യാൻഡിൽ കണ്ടിന്യൂസ് ആയിട്ട് വെച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തു, അതിന് മുകളിൽ തന്നെ ക്ലോസിങ് നിന്നു. അടുത്ത ദിവസം ഇവിടെ വന്നപ്പോഴും മാർക്കറ്റ് മുകളിലേക്ക് പുഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഇവിടെ അതൊരു റെസിസ്റ്റൻസ് ആയി മാറിയിട്ടുണ്ട്. സോ that അതേ ഏരിയ തന്നെയാണ് ഇന്നത്തെ ദിവസവും താഴത്തേക്ക് കട്ട് ചെയ്തിറങ്ങി അവിടെ നിന്ന് വീണ്ടും വന്നിട്ട് ഇവിടെ ഹിറ്റ് ചെയ്തു, റെസിസ്റ്റൻസ് ആയിട്ട് താഴത്തേക്ക് പോരുവാണ്. സോ ഈ ഏരിയയിൽ നിന്ന് നമുക്ക് എൻട്രി എടുത്തു കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ സ്റ്റോപ്പ് ലോസും വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പിന്നെ നമുക്കെന്തായാലും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല. മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ already one is to three above target കൊടുത്തിട്ടുണ്ട്. മറ്റൊരു സ്റ്റോക്കിലേക്ക് ജസ്റ്റ് പോകാം. ശ്രീറാം. ശ്രീറാമിലേക്ക് വരുമ്പോൾ നമുക്ക് ഓർഡർ ബ്ലോക്ക് ഫസ്റ്റ് ഒന്ന് കണ്ടുപിടിക്കാം. ഇപ്പോൾ പ്രീവിയസ് ഡേ ഓർഡർ ബ്ലോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കാണിവിടെ. പിന്നീടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. അതെന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ ലാസ്റ്റ് ഓർഡർ ബ്ലോക്കാണ് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത് first candle, second candle, third candle, ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് മാർക്കറ്റ് ഇന്നലെ തിരിച്ച് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ആ ഓർഡർ ബ്ലോക്കിൽ വന്ന് ഹിറ്റ് ചെയ്താൽ അവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ചെയ്യേണ്ടതാണ്. സോ that നമ്മളതവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബുള്ളിഷ് ഓർഡർ ബ്ലോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരേപോലെ തന്നെ അപ്പർ സൈഡിലേക്കും ഡൗൺ സൈഡിലേക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നിനെ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ സപ്പോർട്ട് എന്നുള്ളത് റെസിസ്റ്റൻസായി മാറുമെന്നും അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിൽ പോയി കഴിഞ്ഞാൽ റെസിസ്റ്റൻസ് സപ്പോർട്ടായി മാറുമെന്നും നമുക്കറിയാം. ആ ഒരു തിയറി വെച്ച് തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാലത്ത് ഇവിടുന്ന് ഓപ്പൺ ചെയ്തു, മാർക്കറ്റ് ഇവിടെ വന്ന് ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു. ഹിറ്റ് ചെയ്യുമ്പോൾ അവിടുന്ന് നമുക്ക് താഴത്തേക്ക് എൻട്രി എടുക്കാവുന്നതാണ്. Point five percentage stop loss വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കാം, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് യെസ്, ഇവിടെ മാർക്കറ്റ് പിന്നെ അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല. ഇന്നത്തെ ടാർഗറ്റ് നോക്കിക്കഴിഞ്ഞാൽ already one is to seven market കൊടുത്തിട്ടുണ്ടത്. Okay, അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓർഡർ ബ്ലോക്കുകൾ ട്രേഡ് ചെയ്യുന്നത്. ഇനി നമുക്കറിയാം പാറ്റേൺസ്, ട്രെൻഡിങ് പാറ്റേൺസ് ഉണ്ട്, അതേപോലെ റിവേഴ്സൽ പാറ്റേൺസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റഡി നടത്തിയിട്ടുള്ളൊരു സ്ഥാപനം, അവരൊരു പത്ത് വർഷത്തെ മാത്തമാറ്റിക്കൽ സ്റ്റഡി ഈ ട്രെൻഡ് ഫോളോവിങ് ട്രെൻഡ് റിവേഴ്സൽ പാറ്റേണുകളിൽ വിൻ റേഷ്യോ ഏതിനാണ് കൂടുതലെന്നറിയാൻ വേണ്ടിയിട്ട് ടെൻ ഇയേഴ്സ് ഓരോരോ സ്റ്റോക്കിൻ്റെയും പാറ്റേൺസ് എടുത്ത് പഠിച്ചതിൽ നിന്നും അവരുടെ കണക്കുകൾ കാണിക്കുന്നത് ട്രെൻഡിങ് പാറ്റേൺ. ഇപ്പം നമുക്കറിയാം ബ്രേക്ക് ആൻഡ് റീടെസ്റ്റ് അതെന്ന് പറയുന്നൊരു ട്രെൻഡിങ് പാറ്റേൺ ട്രേഡിംഗ് മെത്തേഡാണ്. അപ്പോൾ ബ്രേക്ക് ആൻഡ് റീടെസ്റ്റ് അതല്ലെന്നുണ്ടെങ്കിൽ ട്രെൻഡ് ലൈൻ ട്രേഡിങ്. ഇതിപ്പോൾ ട്രെൻഡ് ലൈനാണ്, ഇവിടെ ഹിറ്റ് ചെയ്തു, ഇനി വീണ്ടും ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യാം, ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് സെല്ല് ചെയ്യാം. ആ രീതിയിൽ ട്രെൻഡിനനുകൂലമായി ട്രേഡ് എടുക്കുക. അങ്ങനെ ട്രെൻഡിങ് പാറ്റേൺസിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത് അമ്പത്തി മൂന്നോ അമ്പത്തിനാലോ ശതമാനം മാത്രമാണെന്നാണ് ഈ പത്ത് വർഷത്തെ ഡാറ്റ എടുത്ത് പഠിച്ചതിൽ നിന്നും ആ സ്ഥാപനം പറയുന്നത്. അതുപോലെ തന്നെ ഈ റിവേഴ്സൽ പാറ്റേണുകൾ, റിവേഴ്സൽ പാറ്റേണുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം ഇതൊരു ടോപ്പാണ്, ഇത് വേറൊരു ടോപ്പാണ്. അപ്പോൾ ഡബിൾ ടോപ്പ്. അപ്പോൾ ഈ ഡബിൾ ടോപ്പ് പാറ്റേണുകൾ, അതുപോലെ തന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണുകൾ, അതൊക്കെ റിവേഴ്സൽ പാറ്റേണുകളാണ്. നിങ്ങൾക്കറിയാം, അതറിയത്തില്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും വീഡിയോ അതിനെപ്പറ്റിയുള്ളത് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ പറയുന്ന ഡബിൾ ടോപ്പ് പാറ്റേൺ അല്ലെങ്കിൽ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ, ഇതുപോലെയുള്ള റിവേഴ്സൽ പാറ്റേണുകളുടെ സക്സസ് റേഷ്യോ എന്ന് പറയുന്നത് അവർ പറയുന്നത് ഇങ്ങനെയാണ്, അത് എഴുപത്തി രണ്ട് ശതമാനമാണ്. ആ ട്രെൻഡിങ് പാറ്റേണുകളുടെ സക്സസ് റേഷ്യോ അമ്പത്തിനാല് ശതമാനം വരുമ്പോൾ റിവേഴ്സൽ പാറ്റേണുകളുടെ ട്രേഡിങ്ങിലുള്ള വിജയ ശതമാനം എന്ന് പറയുന്നത് എഴുപത്തിരണ്ടാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡിങ് പാറ്റേണുകളിൽ ട്രേഡ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് കൂടുതൽ ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നത് റിവേഴ്സൽ പാറ്റേണുകളിൽ ട്രേഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ റിവേഴ്സൽ പാറ്റേണുകളിൽ ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ബെസ്റ്റാണ് ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ഈ ക്യാൻഡിൽ. ഇവിടുന്ന് താഴത്തേക്ക് നല്ല പുഷ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കാണ്. ഇവിടെ പോയി ഹിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങോട്ട് ഹിറ്റ് ചെയ്യാനേ പറ്റുന്നില്ല, അത് താഴത്തേക്ക് തന്നെ ബ്രേക്ക് ചെയ്ത് പോരുവാണ്. അത് നല്ല രീതിയിൽ മൂവും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ റിവേഴ്സൽ പാറ്റേണുകൾ നല്ല രീതിയിലുള്ള വിൻ റേഷ്യോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ ബ്ലോക്കിനെ പറ്റി ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ ഇത് കണ്ടെത്തുക, പറഞ്ഞ് മനസ്സിലാക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. സോ that നിങ്ങൾ മറ്റുള്ള വീഡിയോസും കൂടെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒത്തിരി വീഡിയോസ് മാർക്കറ്റ് യൂട്യൂബിലുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടോളുക. അടുത്ത ദിവസങ്ങളിൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത ദിവസങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലൈവ് ട്രേഡ് എടുക്കുന്ന കൂട്ടത്തിൽ ഞാനത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ മാത്രമേ അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യതയുള്ളൂ. കാരണം ഇത് കുറച്ചും കൂടെ ലൈവായിട്ട് കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. പിന്നീട് പറയുമ്പോൾ അത് അത്രമാത്രം പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നുണ്ടെന്ന് എനിക്ക് തന്നെയും തോന്നുന്നില്ല. സോ that അടുത്ത ദിവസങ്ങളിലേക്ക് നമുക്കത് കൂടുതലായിട്ട് പഠിക്കാം. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.